വർണ്ണവികാരം വർണ്ണങ്ങൾക്ക് ഉണ്ടാകുന്ന വികാരം അഥവാ മാറ്റമാണ് വർണ്ണവികാരം. വർണ്ണങ്ങൾക്ക് വരുന്ന ഉച്ചാരണ മാറ്റം അഥവാ ധ്വനി ഭേദമാണ് ഇത്. വർണ്ണവികാരങ്ങൾക്ക് നിരവധി കാരണങ്ങളുണ്ട്. ഭാഷയെപ്പറ്റി അറിയാത്തവർ വാക്കുകളെ തെറ്റായി ഉച്ചരിക്കുന്നു. ചെലവ് ചിലവാകുന്നതും വിമ്മിട്ടം വിമ്മിഷ്ടമാകുന്നതും ഇത്തരത്തിലാണ്. സന്ധിയിൽ ഉച്ചാരണ സൗകര്യത്തിനായി ചില വർണ്ണവികാരങ്ങൾ വരുന്നുണ്ട്. ഉദാഹരണം, തൺ അധികം താർ തണ്ടാർ, നിലം അധികം അറ നിലവറ. മൂന്നാമത്തെ കാരണം സംസ്കാരഭേദം കൊണ്ടും ഒരു വർണ്ണം മറ്റൊന്നാകാം. തമിഴിലെ ത ന കൾ മലയാളി ചിലപ്പോൾ ച ഞ കൾ ആക്കുന്നു. വൈത്താൻ എന്നത് വച്ചു, നാൻ എന്നത് ഞാൻ ആകുന്നു. നാലാമത്തെ കാരണം മറ്റൊരു ഭാഷയിലെ പദം കടം വാങ്ങുമ്പോൾ നമ്മുടെ ഭാഷയിൽ ഇല്ലാത്ത വർണ്ണങ്ങൾ ഏതെങ്കിലും സാമ്യമുള്ള വർണ്ണമായി മാറുന്നു. സംസ്കൃതത്തിലെ അതിഖരമൃദുഘോഷങ്ങൾ അതതു വർഗത്തിലെ ഖരമാകുന്നത് ഇതിന് ഉദാഹരണമാണ്. ജഡ ഛടയാകുന്നു, ഭയം ഭയമാകുന്നു, ഫലം ഫലമാകുന്നു. അഞ്ചാമത്തേത് ഔദാസീന ന്യായമാണ്. ശബ്ദങ്ങളെ ലഘുപ്പെടുത്തി ഉച്ചരിക്കാൻ വേണ്ടിയുള്ള വർണ്ണവികാരമാണിത്. ശബ്ദങ്ങളെ ലഘുപ്പെടുത്തി ഉച്ചരിക്കാൻ വേണ്ടിയുള്ളത്. എല്ലാ ഭാഷകളിലും ഇതുണ്ട്. ഭാഷാശാസ്ത്രകാരന്മാർ അംഗീകരിച്ചിട്ടുള്ള ഒരു മാറ്റമാണിത്. ഉച്ചാരണ പ്രയാസത്തെ ഒഴിവാക്കാൻ വേണ്ടി വർണ്ണങ്ങളെ മാറ്റുന്നു. ഗ, ഝ, ഡ, ദ, ബ, യ, ര, ല എന്നീ വ്യഞ്ജനങ്ങൾ പരമായുള്ള അകാരത്തെ നാം എകാരമാക്കുന്നു. ഇത് ഉച്ചാരണത്തിലേയുള്ളൂ, എഴുത്തിലില്ല. ഗന്ധം, ഗണം എന്നൊക്കെ ഉള്ളത്. പദാദിയിലെ വ്യഞ്ജനങ്ങൾക്ക് പരമായി വരുന്ന ഇകാരവും കേവലമായ ഇകാരവും എകാരവുമായി മാറുന്ന സമ്പ്രദായവും ഭാഷയിലുണ്ട്. ഇല എലയാകുന്നതും ഇറയം എറയമാകുന്നതും ഇര എരയാകുന്നതും അങ്ങനെയാണ്. മറ്റൊരു കാരണം വംശപാരമ്പര്യമാണ്. പല മതത്തിലും സമുദായത്തിലും വംശത്തിലും പെട്ടവർ ഒരു ഭാഷ സംസാരിക്കുന്ന ജനസമൂഹത്തിലുണ്ടാകും. അവരുടെ ഉച്ചാരണ സവിശേഷത മൂലം വർണ്ണവികാരം ഉണ്ടാകാം.